റിപ്പബ്ലിക് ദിനത്തിൽ വായനശാലകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അക്ഷരക്കരോൾ ഏറെ ശ്രദ്ധേയമായിരുന്നു.
This news is brought to you by.
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ.
റിപ്പബ്ലിക് ദിനത്തിൽ വായനശാലകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അക്ഷരക്കരോൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. പാടിയോട്ടുചാൽ കെ പി കെ ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ ഡി വിനയേന്ദ്രൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ വിഭജിക്കപ്പെടുമ്പോൾ എന്താ സംഭവിച്ചത്? പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമായി മാറുന്നു. പാകിസ്ഥാൻ മതരാഷ്ട്രമായി മാറുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയിലെ മതരാഷ്ട്രവാദികൾ എന്ത് വിചാരിക്കും? എന്ത് സ്വപ്നം കാണും? പാകിസ്ഥാൻ ഏതായാലും മതരാഷ്ട്രമായി മാറി, ഇന്ത്യ ഹിന്ദു മതരാഷ്ട്രമായിട്ട് മാറും എന്നാണ്. പക്ഷേ ഇന്ത്യ മതേതര ജനാധിപത്യ പാത തെരഞ്ഞെടുത്തതിന് ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായിട്ട് നിലകൊണ്ടത് മഹാത്മാഗാന്ധിയായിരുന്നു. ഗാന്ധിജിയെ വധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദന കേന്ദ്രമായിട്ട് മാറിയത് അത് തന്നെയായിരുന്നു. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമായി മാറ്റുന്നതിന് കടുത്ത തടസ്സമായിട്ട് നിന്നത് ആ കാലത്ത് മഹാത്മാഗാന്ധിയായിരുന്നു എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നു. അവിടെ നിന്നോളം ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര പാതയിലൂടെ മുന്നോട്ട് സഞ്ചരിച്ച് ഇന്നെത്തി നിൽക്കുന്ന ഒരിടം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഐജാസ് അഹമ്മദിന്റെ വളരെ ഗംഭീരമായ ഒരു നിരീക്ഷണമുണ്ട്. ഐജാസ് അഹമ്മദ് പറയുന്നത് the long march to victory എന്നാണ്. വിജയത്തിലേക്കുള്ള, അധികാരത്തിലേക്കുള്ള അതിദീർഘമായ ഒരു പ്രയാണം. സ്വാതന്ത്ര്യ സമരം നടക്കുന്ന കാലഘട്ടം മുതൽ ആരംഭിച്ച മതരാഷ്ട്രവാദത്തിന്റെ സൂക്ഷ്മവും സ്ഥൂലവുമായ പ്രവർത്തനം, ആ പ്രവർത്തനത്തിലൂടെയാണ് ഇന്ത്യയിൽ ഇന്ത്യൻ മതദേശീയതാവാദികൾ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര ഭരണഘടനാ മൂല്യങ്ങൾക്ക് കടുത്ത ഭീഷണി ഉയർത്തിക്കൊണ്ട് നിലകൊള്ളുന്നത് എന്ന് ഈ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
ഗ്രന്ഥശാല സെക്രട്ടറി നിരവത്ത് കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. എം അരുൺ അധ്യക്ഷത വഹിച്ചു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കുഞ്ഞികൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.